어떤 거? 아니. 그래 타이머가 내려 모드가 없어. 음. 아니. സിൽവർ പാംസ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ ഐ എസ് ഐ ഐ എസ് ഒ അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പാംസ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു സെൽ പ്രൈമിംഗ് പാംസ് സെൻട്രിഫ്യൂഗൽ ഓപ്പൺ വെൽ ബോർവെൽ സബ്മേഴ്സിബിൾ എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ സിൽവർ പാംസ് ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്